ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March 12 ചൊവ്വ. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള വാക്യങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ. ഇന്നലെ ഞായറാഴ്ച നമ്മുടെ ബ്ലസ്സും, ഞായറാഴ്ച എന്ന് വെച്ചാൽ ഞായറാഴ്ച വൈകിട്ട് തിങ്കളാഴ്ചത്തെ ബ്ലസ്, തിങ്കളാഴ്ചത്തേക്ക് വേണ്ടി വരേണ്ടിയിരുന്ന ബ്ലസ്സും ഗോൽഗോഥായും ഒക്കെ മുടങ്ങി. ഞായറാഴ്ചത്തെ തിരക്ക് കൊണ്ടാണ് ഇടയ്ക്കൊരു ഇടവേള കിട്ടിയില്ല, ഗ്യാപ്പ് കിട്ടിയില്ല ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ വന്ന മുടക്കമാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതാണ്. അങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ ഒരു സീരീസ് മുടങ്ങുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പ്രാർത്ഥനയിൽ പ്രത്യേകമായിട്ട് ഓർക്കുക, അതാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നും വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വായിക്കുന്നത് ഈ പറഞ്ഞ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ വ്യാഖ്യാനങ്ങൾക്ക് അതീതമായ ഭാഗമാണ്. അതായത് ക്രിസ്ത്യൻ മൊറാലിറ്റിയുടെ എസൻസ്, ക്രിസ്ത്യൻ മൊറാലിറ്റിയുടെ, ക്രൈസ്തവ ധാർമ്മികതയുടെ സത്ത കാണിച്ചു തരികയാണ്. ശരിക്കും ഇത് വായിക്കുമ്പോൾ നമുക്ക് വലിയ ഭാരം ഫീൽ ചെയ്യും. കർത്താവ് ഇത് ഞങ്ങളെക്കൊണ്ട് നടക്കുവോ എന്നൊരു ചിന്ത വരും. കാരണം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്. വലത് കർണം തടിക്കുന്നവന് മറ്റേ കർണം കൂടെ കാണിച്ചു കൊടുക്കുക. ഉടുപ്പ് കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്നവന് മേലങ്കി കൂടെ കൊടുത്തേക്കുക. 1 മൈൽ ദൂരം നടക്കാൻ ആവശ്യപ്പെടുന്ന 2 മൈൽ ദൂരം നടക്കുക. ചോദിക്കുന്നവന് കൊടുക്കുക. വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവൻ ഒഴിഞ്ഞു മാറരുത്. അതായത് ഇത് വായിച്ചു കഴിയുമ്പോൾ നമുക്ക് ഭാരമാണ്. കർത്താവ് ഇതൊക്കെ പോസിബിൾ ആണോ, ഇത് ഞങ്ങളെക്കൊണ്ട് നടക്കുന്ന കാര്യമാണോ എന്ന ഭാരം ചിലപ്പോൾ ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട് ജെനുവിനായിട്ടൊക്കെ വായിക്കുന്നവർക്ക്. പക്ഷെ മനസ്സിലാകേണ്ടത് ഇതാണ് ക്രിസ്ത്യാനിറ്റിയുടെ ബ്യൂട്ടി, ഇതാണ് ക്രിസ്തീയതയുടെ സൗന്ദര്യമെന്ന് തിരിച്ചറിയണം. ഈശോയുടെ പിന്നാലെ നടക്കുന്നതിൻ്റെ വ്യതിരക്തത മറ്റു വിശ്വാസങ്ങളിൽ നിന്നും ഇതര സമൂഹങ്ങളിൽ നിന്നുമൊക്കെ നമ്മളെ വ്യത്യസ്തമാക്കുന്ന കോർ ആശയങ്ങളിലൊന്നാണ് ഈ വായിച്ച് കേട്ടിരിക്കുന്നത്. അതായത് നിന്റെ വലത് കർണം തടിക്കുന്നവന് ഇടത്ത് കർണം കാണിച്ചു കൊടുക്കുക. എവിടുന്ന് അത് പറയുന്ന പ്ലാറ്റ്ഫോം? അതായത് കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അത് മുൻകാലത്തെ നിയമത്തെ ഈശോ എടുത്ത് കോട്ട് ചെയ്തിട്ട് അതിൻ്റെ ബാക്കിയായിട്ട് പറയുകയാണ്. അപ്പോൾ ആ നിയമം ഉണ്ടായത് എങ്ങനെയാ? കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ലെന്നുള്ള നിയമം ഉണ്ടായത് എങ്ങനെയാ? അതിന് മുമ്പിലത്തെ നിയമം അതിനേക്കാൾ മോശമായിരുന്നു. കണ്ണിന് പകരം ജീവനായിരുന്നു, പല്ലിന് പകരം ജീവൻ എടുക്കുമായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ പറഞ്ഞു പഠിപ്പിച്ച നിയമമാണ് നിന്റെ കണ്ണെടുത്താൽ തിരിച്ചവൻ്റെ കണ്ണെ എടുക്കാവൂ, പല്ലെടുത്താൽ തിരിച്ചവൻ്റെ പല്ലേ എടുക്കാവൂ. കുറച്ചുകൂട്ടൊരു മയം വരട്ടെന്ന് വിചാരിച്ചുണ്ടായ നിയമം അത്. ഈശോ അതിനെ തിരുത്തുകയാണ്. അവിടുന്ന് മാറ്റി പറയുകയാണ്, ദുഷ്ടനെ എതിർക്കരുത്. ഓരോ വാക്കും പറഞ്ഞു പഠിക്കേണ്ടതാണ്. ദുഷ്ടനെ എതിർക്കരുത്, അതിൻ്റെ അർത്ഥം എന്തെന്നറിയാമോ? അതിനെ മനസ്സിലാക്കേണ്ടത് ലോകത്താരും എതിർത്തതിൻ്റെ പേരിലോ കലഹിച്ചതിൻ്റെ പേരിലോ നന്നായിട്ടില്ല എന്ന് തിരിച്ചറിയണം.
ലോകത്താരും എതിർത്തതിൻ്റെ പേരിൽ, മറ്റാരൊക്കെയോ കൂടി അവനെ എതിർത്തതിൻ്റെ പേരിൽ, അവൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ പേരിൽ നന്നായിട്ടില്ല. ആർക്കെങ്കിലുമൊക്കെ ചരിത്രത്തിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അത് സ്നേഹത്താലെ മാത്രമാണ് തിരിച്ചറിയുന്നിടത്താണ് ദുഷ്ടനെ എതിർക്കരുതെന്ന് പറയുന്നതിൻ്റെ സത്ത നമുക്ക് ലഭിക്കുകയുള്ളൂ. വലത് കർണത്തടിക്കുന്നവന് മറ്റേ കർണം കൂടെ കാണിച്ചു കൊടുക്കുക. അത് ദ്രോഹിക്കുന്നവരിൽ നിന്ന് ആ പീഡകളെ ഏറ്റെടുക്കുക എന്ന വ്യാഖ്യാനമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു വ്യാഖ്യാനമുള്ളത്, സാധാരണഗതിയിൽ ഒരാളുടെ വലത് കർണത്തടിക്കുക അത്ര പോസിബിൾ അല്ല. ഒരാൾ, നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഒരാൾ അയാളുടെ വലം കൈകൊണ്ട് നമ്മുടെ കർണത്തടിക്കുമ്പോൾ അടി വീഴുന്നത് ഇടത് കർണത്താണ്. അടി വീഴുന്നത് ഇടത് കർണത്താണ്. വലത് കർണത്തടിക്കുക എന്ന് വെച്ചാൽ അത് അവഹേളനത്തിൻ്റെ അടയാളമാണ്. ഇങ്ങനെ പുറം കൈ കൊണ്ട് അടിച്ചാലാണ് വലത് കർണത്ത് അടി വീഴുന്നത്. പുറം കൈ കൊണ്ട് അടിക്കുന്നത് ഒരാളെ പരിഹസിക്കുന്നതിൻ്റെ, അപമാനിക്കുന്നതിൻ്റെ ഒക്കെ അടയാളമാണ്. അപ്പം നമ്മുടെ ജീവിത വഴിയിൽ ചില പരിഹാസങ്ങൾ നമ്മളെ തേടി വരുമ്പോൾ, ചില അപമാനങ്ങൾ നമ്മളെ തേടി വരുമ്പോൾ ഒഴിഞ്ഞു മാറേണ്ട. ചിലപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിയായിരിക്കും അത്. അതിൽ നിന്നൊരു നന്മ ഉണ്ടാക്കാനുണ്ട് കർത്താവിന്. എന്തായിരിക്കും നന്മ? ഒരുപക്ഷെ നമ്മുടെ ദുരഭിമാനത്തെ ഒന്ന് താത്തോണ്ട് വരുന്നതാണെങ്കിലോ, അഹംഭാവത്തെ കർത്താവ് ഒന്ന് എളിമപ്പെടാൻ അവസരം തരുന്നതാണെങ്കിലോ, വലത് കർണത്തടിക്കുന്നവന് മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കുക. നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്നവന് മേലങ്കി കൂടി കൊടുക്കുക. എങ്ങനെ നടക്കും അല്ലേ? എങ്ങനെ നടക്കും? അതൊരു വലിയ പ്രശ്നമാണ്. ശരിക്കും ഈ ടെക്സ്റ്റ് നമ്മളെ വല്ലാണ്ട് ചലഞ്ച് ചെയ്യും. അതിനകത്തൊരു പ്രശ്നമുള്ളത്, എൻ്റെ മേലങ്കി, എൻ്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്നവൻ അവൻ്റെ ആവശ്യം കൊണ്ട് ശ്രമിക്കുന്നതാണോ അത്യാർത്തി കൊണ്ട് ശ്രമിക്കുന്നതാണോ എന്ന് വേർതിരിച്ചറിയണമെന്ന് തോന്നുന്നു. ഒരുവൻ്റെ ആവശ്യം കൊണ്ടാണെങ്കിൽ അവൻ്റെ ആവശ്യത്തെ അവൻ ആഗ്രഹിക്കുന്നതിനപ്പുറത്ത് ഫീഡ് ചെയ്യുക. ഒരുത്തൻ്റെ ആവശ്യം കൊണ്ടാണ്. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ടേ, അതായത് അവർ ഈ ഡ്രോയറൊക്കെ, ഇപ്പം കാശിരിക്കുന്ന ഡ്രോയറൊക്കെ ചിലപ്പോൾ തുറന്നിടും. ഇത് ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്, ചിലരുടെ രീതി, ചിന്താരീതിയാണ് ഞാൻ പറയുന്നത്. തുറന്നിടും, അല്ലെങ്കിൽ ചിലപ്പോൾ കാശിലോ മേശപ്പുറത്ത് വെച്ചേക്കും. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് എടുത്തുകൊണ്ട് പോകത്തില്ലേ ആരെങ്കിലും? അപ്പോൾ ഉത്തരം, അത്ര അത്യാവശ്യക്കാരനാണെങ്കിൽ കൊണ്ടുപോട്ടെന്നേ, അത്ര അത്യാവശ്യക്കാരനാണെങ്കിൽ കൊണ്ടുപോട്ടെ. ചിലപ്പോൾ അവർക്ക് ഈ മനസ്സ് കുറച്ചുകൂടെ സ്വന്തമാക്കി കാണും. നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്നവന് അവൻ ആഗ്രഹിക്കുന്ന അപ്പുറത്ത് കൊടുത്തേക്ക്, കൊണ്ടുപോക്കോ, നീ അതുകൊണ്ട് ജീവിക്കുന്നെങ്കിൽ, നീ രക്ഷപ്പെടുമെങ്കിൽ രക്ഷപ്പെട് എന്ന് പറയുന്നതായിരിക്കാം. 1 മൈൽ ദൂരം നടക്കുന്നവൻ്റെ ആവശ്യപ്പെടുന്നവൻ്റെ കൂടെ 2 മൈൽ ദൂരം നടക്കുക. അത് അവിടുത്തെ റോമൻ ഭരണത്തിൻ്റെ കീഴിലുള്ളൊരു ശൈലിയായിരുന്നാണ് പറയുന്നത്. ഇവരെ ഈ അനുയാത്ര ചെയ്യാൻ നിർബന്ധിച്ച് കൊണ്ടുപോകുമായിരുന്നു അത്രേ, അങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഗോ ആൻ എക്സ്ട്രാ മൈൽ, അങ്ങനെ ഒരു പ്രയോഗം തന്നെ ഇംഗ്ലീഷിലുണ്ടല്ലോ, ഗോ ആൻ എക്സ്ട്രാ മൈൽ. നമ്മളോട് സഹായം ചോദിക്കുന്നവർ ആഗ്രഹിക്കുന്നതിനപ്പുറത്തുള്ള നന്മ ചെയ്തു കൊടുക്കുക. നമ്മളോട് സഹായം ചോദിക്കുന്നവർ ആഗ്രഹിക്കുന്നതിനും പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തുള്ള നന്മ ചെയ്തു കൊടുക്കുക. പ്രത്യേകിച്ച് വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവരിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. വായ്പ മാറാൻ ഇച്ഛിക്കുന്ന ഒഴിഞ്ഞു മാറുന്നതിനൊരു കാരണം, തിരിച്ചു കിട്ടത്തില്ലെന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഞങ്ങളെ പണ്ട് സെമിനാരി പരിശീലന കാലത്തൊക്കെ പഠിപ്പിച്ചിരുന്നൊരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് ഡീക്കനൊക്കെയായി പട്ടത്തിന് അടുത്ത ഒരുക്കം എത്തുമ്പോൾ അച്ഛന്മാർ പറഞ്ഞു തരും, മുതിർന്ന അച്ഛന്മാർ പറഞ്ഞു തരും, വായ്പയായിട്ട് ആർക്കും കൊടുക്കണ്ട. അപ്പം നമ്മളോർക്കും ഷോ, അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാർ വന്നാലോ എന്ന് നമ്മളിങ്ങനെ ചിന്തിച്ചു തുടങ്ങുമ്പോഴേക്കും അച്ഛന്മാരുടെ മറുപടി, കൊടുക്കുന്നതങ്ങ് കൊടുത്തേക്ക്, അതായത് തിരിച്ചു കിട്ടുമെന്നിനി പ്രതീക്ഷയൊന്നും വേണ്ടെന്ന്. നമ്മൾ തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ച് നോക്കിയിരിക്കുമ്പോഴാണ് ബന്ധം ഒലയുന്നത്. കൊടുത്തതങ്ങ് കൊടുത്തു, അവരെടുത്തോട്ടെ അത് എന്ന് വിചാരിച്ച് കൊടുക്കാൻ പറ്റുന്ന തുക കൊടുത്തേക്ക്, അതാകുമ്പോൾ പിന്നെ അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കണമെന്ന്. ശരിക്കും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റ് ചില സമൂഹങ്ങളൊക്കെ അത് വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. ഒരല്പം ആവതില്ലാത്തവൻ ഉയർന്നു വരാൻ ഞാനൊരു തുക കൊടുത്താൽ അവനതാകുമെങ്കിൽ അങ്ങനെ കൊടുക്കാൻ. പക്ഷെ എൻ്റെ അറിവിൽ ഇപ്പോൾ ഒരുപാട് പേര്, ഞാൻ തന്നെ ചില ഒരുപാട് അങ്ങോട്ട് പരസ്യപ്പെടുത്താൻ പറ്റുകയില്ല, എന്നാലും ഞാൻ പറയാം, ചിലർക്കൊക്കെ ഒരു ആവശ്യം. അപ്പോൾ ആവശ്യം വരുമ്പോൾ നമുക്കറിയാം ജെനുവിൻ ആവശ്യമാണ്, അവർക്ക് നേരുള്ളവരാണ്, അവരത് ഇപ്പോൾ അവർക്ക് കയ്യിൽ ലിക്വിഡ് ക്യാഷ് ഇല്ല, ചെയ്തിട്ട് അതിൻ്റെ ബെനഫിറ്റ് കിട്ടുമ്പോൾ തിരിച്ചു കൊടുക്കാൻ മനസ്സുള്ളവരാണ്. അത്തരം നേരങ്ങളിലൊക്കെ ചിലരൊക്കെ സഹായം ചോദിക്കുമ്പോൾ, ചേട്ടാ അവർ അങ്ങനെ ഒരു കുടുംബമുണ്ട്, അവരെ ഒന്ന് സഹായിച്ചാൽ അവരൊരു 4 മാസത്തിനുള്ളിൽ തിരിച്ചു തരും, എൻ്റെ ഒരു ഉറപ്പ് എന്നൊക്കെ പറഞ്ഞാൽ കൊടുക്കാൻ പറ്റുന്ന മനുഷ്യരൊക്കെ ഇന്ന് നമ്മുടെ ചുറ്റുമുണ്ട്. നല്ല കാര്യമാണത്, നല്ല കാഴ്ചയാണത്. അത്തരം നന്മകൾ നമുക്കിടയിൽ സംഭവിക്കട്ടെ. പരസ്പരം വളർത്താൻ നീ കൊടുക്കുന്നൊരു വായ്പയ്ക്ക് കഴിയുമെങ്കിൽ കൊടുക്കുക. കടമായിട്ടെങ്കിൽ അങ്ങനെ, ദാനമായിട്ടെങ്കിൽ അങ്ങനെ, പരസ്പരം വളർത്താനൊരു ശ്രമമുണ്ടാകണം എന്ന് ദുഷ്ടനെ എതിർക്കരുതെന്ന് പറഞ്ഞു തുടങ്ങിയ ഈശോ ഒടുക്കം വായ്പയിൽ നിന്ന് ഒഴിഞ്ഞു മാറരുതെന്ന് പറഞ്ഞു നിർത്തിയിരിക്കുകയാണ്. ഇനി പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിലേക്ക് വരാം. പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ ഇതിന് സമാനമായ കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. ഇന്നത്തെ ഹോംവർക്ക് ലേഖനം, പ്രത്യേകിച്ച് ഈ പത്രോസ് ശ്ലീഹായുടെ ലേഖനമൊക്കെ നമ്മൾ അധികം വായിക്കാതെ വിട്ടുപോകാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ എക്സ്ട്രാ എഫേർട്ട് എടുത്ത് വായിക്കണം. പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിൻ്റെ 3-ാം അധ്യായം 8 മുതൽ 12 വരെയുള്ള വാക്കുകൾ. അവസാനമായി നിങ്ങളെല്ലാവരും ഹൃദയ ഐക്യവും അനുകമ്പയും സഹോദര സ്നേഹവും കരുണയും വിനയവും ഉള്ളവരായിരിക്കുവിൻ. എന്നിട്ട് താഴെ ഈശോ പറഞ്ഞതിൻ്റെ വിശദീകരണം പത്രോസ് കൊടുക്കുകയാണ്. തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്ത് നിന്ദനമോ പകരം കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ. Bless them, bless your offenders. നിന്നെ വേദനിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിന്നെ വേദനിപ്പിക്കുന്നവർക്ക് വേണ്ടി ദൈവത്തിന് നന്ദി പറ. കർത്താവേ, നിന്റെ തിരുഹിതമായിരുന്നു ഞാൻ ഈ വേദനയിലൂടെ കടന്നു പോകണമെങ്കിൽ, അവരെ നീ ഉപകരണമാക്കിയതാണെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന്. എന്താണെന്നറിയാമോ അങ്ങനെ ചെയ്യേണ്ട കാര്യം? അല്ലെങ്കിൽ പറ്റുന്നത്, വേദനിപ്പിക്കുന്നവരെ നമ്മൾ വേദനിപ്പിച്ചുകൊണ്ടിരുന്നാൽ ഈ ദുഷ്ടതയുടെ ഈ കിരാത ചങ്ങല ഇതിങ്ങനെ അനന്തതയോളം നീളും.
നമ്മളൊരാൾ തീരുമാനിച്ചാൽ ഈ ദുഷ്ടത ഇവിടെ അവസാനിപ്പിക്കും. അതെങ്ങനെ മനസ്സിലാക്കണമെന്നറിയാമോ? നമ്മളെ ഒരാൾ വേദനിപ്പിച്ചു, ഈ വേദനയെ അകത്തിട്ട് ഇങ്ങനെ വെച്ച് വെച്ച് അത് വ്രണമായി ഇനി മറ്റൊരാളെ നമ്മൾ വേദനിപ്പിക്കും. ആ വേദന ഏറ്റെടുത്തവൻ ഇനി മറ്റൊരാളെ വേദനിപ്പിക്കും. ഇതൊരു അവസാനമില്ലാത്ത ചങ്ങല പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ഒരാൾ ആ ചങ്ങലയൊന്ന് ഭേദിച്ചാൽ, എനിക്കുണ്ടായ മുറിവുകളെ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നുവെന്നും ഇനി ഒരാൾക്ക് ഞാനായിട്ട് മുറിവ് നൽകില്ലെന്നും തീരുമാനിക്കുന്ന മൊമെൻറ്റിൽ ഒരു സുവിശേഷം ആരംഭിക്കും. അതാണ് കുരിശിൽ സംഭവിച്ചത്. കുരിശിൽ അവൻ്റെ മേലേൽപ്പിക്കപ്പെട്ട പീഡകളെ, അതിൻ്റെ നോവിനെ അവൻ കുരിശിൽ തന്നെ മുറിച്ചിട്ടു. പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ. അങ്ങനെ വന്നപ്പോൾ അവിടം തൊട്ടൊരു പുതിയ ചരിത്രം ആരംഭിക്കുകയാണ്. പരസ്പര സ്നേഹത്തിൻ്റെ, സഹിഷ്ണുതയുടെ, സമാധാനത്തിൻ്റെ ഒരു ചരിത്രം ആരംഭിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും ഇത് സംഭവിക്കും. പിന്നെ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഇപ്പോൾ സുവിശേഷത്തിൽ പറഞ്ഞ കാര്യവും അപരനോട് കാണിക്കേണ്ട ഒരു അധിക കരുതൽ, അധിക ദൂരം നടക്കുക, പരിഹസിച്ചാൽ നിന്ദിച്ചാൽ ഒഴിഞ്ഞു മാറണ്ട, വസ്ത്രം ചോദിച്ചാൽ മേലങ്കി കൊടുക്കുക, ഇതിൻ്റെയൊക്കെ ആത്യന്തിക ഉദ്ദേശം എന്നറിയാമോ? ഇങ്ങോട്ടാണ് 12-ാമത്തെ വാക്യമാണ് അടിവരയിടേണ്ടത്. 1 പത്രോസ് 3:12. എന്തെന്നാൽ, ഇതൊക്കെ ചെയ്യുന്നത് എന്തെന്നാൽ, കർത്താവിൻ്റെ കണ്ണുകൾ നീതിമാന്മാരുടെ നേരെയും അവിടുത്തെ ചെവികൾ അവരുടെ പ്രാർത്ഥനകളുടെ നേരെയും തുറന്നിരിക്കുന്നു. ഇത് ചെയ്യുന്നതോടുകൂടി നീ ദൈവത്തിന് മുമ്പാകെ നീതിമാനാവുകയാണ്. അങ്ങനെ ദൈവത്തിന് മുമ്പാകെ നീ നീതിമാനാകുന്നതോടുകൂടി കർത്താവിൻ്റെ കണ്ണ് നിന്റെ മേൽ തുറന്നിരിക്കും, കർത്താവിൻ്റെ ചെവി നിന്റെ പ്രാർത്ഥനകളുടെ നേർക്ക് തുറന്നിരിക്കും. ഈ അനുഭവം കിട്ടാൻ ചുറ്റുമുള്ളവരോട് സഹിഷ്ണുത കാണിക്കാം, അവരെ സ്നേഹിക്കാം, ക്ഷമിക്കാം, കരുണ, ആർദ്രത കാട്ടാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായേ, ക്രിസ്തീയ ജീവിതത്തിൻ്റെ ധാർമ്മിക ശൈലിയെ, എളുപ്പമല്ലാത്ത ഒരു വെല്ലുവിളിയെ ഞങ്ങൾ കേട്ട് ധ്യാനിക്കുകയായിരുന്നു. ഞങ്ങളെ കൊണ്ടാകുന്ന വിധം ഇത് ജീവിതം കൊണ്ടൊന്ന് പൂർത്തീകരിക്കാൻ നിന്റെ കൃപ ഞങ്ങളുടെ മേൽ ചൊരിയണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.